ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആഴ്ചകളായിട്ട് തുടർച്ചയായിട്ട് ഒരു വീടെടുക്കുന്നതിന് മുൻപ് എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചിന്തിക്കണം എന്നുള്ളത് നമ്മൾ ഞങ്ങളുടെ അനുഭവത്തിലൂടെ നിങ്ങളോട് പറഞ്ഞു തരികയായിരുന്നു. അപ്പോൾ നിങ്ങളത് തീർച്ചയായിട്ടും കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷമുണ്ട്. അത് ചെറിയ ചെറിയ അറിവുകളാണേലും നമുക്കത് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഞാനതൊരു പരമ്പര പോലെ തന്നെ ചെയ്യുന്നത്. സാധാരണക്കാരായ ഒരുപാട് ആളുകൾ യു കെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങളിൽ വീടെടുക്കുന്നതിന് മുമ്പ് അബദ്ധങ്ങൾ കാണിക്കുന്നതുകൊണ്ട് ഞങ്ങളെ കാണിച്ച അബദ്ധം നിങ്ങളും കാണിക്കാതിരിക്കട്ടെ എന്ന് കരുതിയാണ് ചെറിയ ചെറിയ ടിപ്സുകൾ നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു തരുന്നത്. എന്താണേലും ആ, ഉപകാരപ്പെടുന്നവർ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, ആ, നിങ്ങളുടെ സന്തോഷം ഞങ്ങളെ അറിയിക്കുക. ഓക്കെ, അപ്പം നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങൾ അറിയേണ്ടത്. ആ കാര്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കഷൻ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ മേഖലയിൽ അല്ലെങ്കിൽ ഇപ്പം ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യത്തിൽ ഒരുപാട് ആളുകൾ അബദ്ധം കാണിച്ചിട്ടുണ്ട്. ആ, അബദ്ധം കാണിച്ചത് കൊണ്ട് മോർഗേജ് കിട്ടാതെ പോയ ഒരുപാട് ആളുകളെ എനിക്കറിയാം. അപ്പം അതുകൊണ്ട് നിങ്ങളും ആ, അതിന് ഒരു അവസരം ഉണ്ടാകാതിരിക്കട്ടെ. അപ്പം ഞാൻ പറയുന്നത് ഒന്ന് കേട്ടിട്ട് നിങ്ങൾ ആ രീതിയിൽ അതിനെ ഒന്ന് ഓർഗനൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും റൈറ്റ് വേലായിരിക്കും ഈ മോർഗേജിന്റെ പ്രോസസ്സിങ്ങിൽ പോകുന്നത്. അപ്പം ഇന്ന് ഞാൻ പറയുന്ന കാര്യം, നമ്മൾ ഡെപ്പോസിറ്റ് മണി എങ്ങനെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മുടെ വിചാരം, ആ, പലരും വിചാരിക്കുന്നത് ആ നാട്ടിൽ കുറേ പൈസയുണ്ട്, ആ പൈസ ചിലപ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതായിരിക്കാം, ചില ആളുകൾ കടം തന്നതായിരിക്കാം, ആ, അങ്ങനെ ഉള്ള ഒരുപാട് ഒരുപാട് മേഖലയിൽ നിന്ന് നമ്മൾ പൈസ സ്വരൂപിച്ചിട്ട് ഇവിടെ ഡെപ്പോസിറ്റ് മണി കൊണ്ടുവന്ന് നമ്മുടെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുക എന്നുള്ളൊരു രീതിയാണ്. ഇപ്പോൾ ഒരു അമ്പതിനായിരം പൗണ്ടോ അല്ലെങ്കിൽ അറുപതിനായിരം പൗണ്ടാണ് നമ്മുടെ ഡെപ്പോസിറ്റ് മണി വരുന്നതെങ്കിൽ അത് നമ്മൾ പല സ്ഥലത്തും ലോണായിട്ടും ആ, വായ്പയായിട്ടും അല്ലെങ്കിൽ ഇവിടെ നിന്നായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിൽ വരുത്തുക എന്നുള്ളതാണ് ഏഹ്, എ- എല്ലാവരും ചിന്തിക്കുന്നത്. അതായത് അറുപതിനായിരം രൂപ ഒപ്പിച്ചാൽ മതി എന്നുള്ളതാണ്. അങ്ങനെയല്ല, യു കെയിൽ ഈ കാര്യം വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് അവർ ബാങ്ക് മോർഗേജ് അനുവദിക്കില്ല. കാരണം ആ, നമ്മുടെ പൈസ എപ്പോഴും ഫ്രീ ആയിരിക്കണം. അതായത് അവർ ഉദ്ദേശിക്കുന്നത് ഈ പൈസ ഒരിക്കലും ഒരു ബാധ്യതയുള്ള പൈസ അവരൊരിക്കലും ബാങ്ക് അക്സെപ്റ്റ് ചെയ്യില്ല. എക്സാമ്പിള്, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വൈഫിന് ഒരു പതിനായിരം രൂപ വേറൊരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, നമ്മൾ എടുക്കുന്ന മോർഗേജ് അക്കൗണ്ട് അല്ലാതെ വേറൊരു ബാങ്കിൽ നിന്ന് നമ്മൾ പതിനായിരം രൂപ നമ്മൾ ലോൺ എടുത്തിട്ട് ആ പൈസ നമ്മുടെ മോർഗേജ് അക്കൗണ്ടിൽ കാണിച്ചാൽ അതൊരു ബാധ്യതയാണ്. അതുമല്ല, നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരാൾ, ഇവിടെയുള്ള ഒരാൾ നമുക്കൊരു പതിനയ്യായിരം രൂപ തന്നു എന്ന് കരുതുക, അത് വായ്പയാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ നമ്മൾ ബാങ്കിന് കൊടുക്കണം. അപ്പൊ നമ്മൾ ഒരു രൂപ അല്ലെങ്കിൽ ഒരു പത്ത് രൂപ പത്ത് പൗണ്ട് ഇതിനകത്ത് വരുന്നുണ്ടെങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ബാങ്ക് ചോദിക്കും. ഇത് എന്തിനു വന്നു എന്ന് ചോദിക്കും. അതിനെ നമ്മൾ കൃത്യമായിട്ട് അത് ബാധ്യതയില്ലാത്ത പണമാണ് എന്ന് നമ്മൾ പ്രൂവ് ചെയ്യണം. മനസ്സിലായോ? ഞാൻ പറഞ്ഞത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അതായത് നമ്മൾ എവിടെ നിന്ന് പണം കൊണ്ടുവന്നാലും, ഇപ്പം നാട്ടിൽ നിന്നായിക്കോട്ടെ, ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നായിക്കോട്ടെ, മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ നമ്മളെ ബന്ധുക്കളിൽ നിന്നായിക്കോട്ടെ, ഇതെല്ലാം ഗിഫ്റ്റായിട്ട് മാത്രമേ ഈ പണം സ്വീകരിക്കാൻ പാടുള്ളൂ. അതിന് പ്രൂഫ് ഉണ്ടാക്കി വെക്കുകയും വേണം. അത് മോർഗേജ് അഡ്വൈസറോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ പ്രൂഫ് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് അറിയാൻ പറ്റും. അല്ലാതെ ഒരിക്കലും നമ്മൾ ലോൺ എടുത്തുകൊണ്ടും അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടോ ഒരിക്കലും നിങ്ങൾ പണം നിങ്ങളുടെ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് സേവ് ചെയ്തുകൊണ്ട് നിങ്ങൾ മോർഗേജിന് പോകരുത്. അതൊരിക്കലും നമുക്ക് ബാങ്കിനെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. അത് നമ്മൾക്ക് ഡെപ്റ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് കടമായിട്ടാണ് ആ പണം നമ്മുടെ ഡെപ്പോസിറ്റ് എമൗണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ബാങ്ക് അത് അക്സെപ്റ്റ് ചെയ്യില്ല. അതിന് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം ഒന്ന്, നമ്മൾ എന്താണെങ്കിലും ഒരു വീടെടുക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ഒരു ആറ് മാസത്തെ പ്രിപ്പറേഷൻ എന്താണെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ നമ്മൾ ബാങ്ക് കണക്ക് കൂട്ടുന്നതനുസരിച്ച് നമ്മുടെ ആറ് മാസത്തെ എമൗണ്ട് നമ്മൾ വേറെ കാര്യത്തിന്, അതായത് നമ്മുടെ സാലറി വരുന്ന പൈസയൊന്നും നമ്മൾ വേറെ കാര്യത്തിന് ഉപയോഗിക്കാതെ നമ്മുടെ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളൊക്കെ പുറത്ത് നടത്താൻ ശ്രമിക്കുക. ആ വരുന്ന പൈസേനെ തൊടാതെ ആറുമാസം നിങ്ങളത് കീപ്പ് ചെയ്യുക. അത് ഒന്നാമത്തെ ഒരു ഐഡിയ ആണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ പുറത്തുള്ള, അപ്പൊ നമ്മളുടെ കസിൻ ഒരു സ്വിറ്റ്സർലൻഡിലുണ്ടോ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തുണ്ടോ എന്ന് കരുതുക, അവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ ആ പണം നമുക്ക് സ്വീകരിക്കാം. അത് ഈ മോർഗേജ് ആറ് മാസത്തിന് മുൻപാണെങ്കിൽ കുറച്ചുകൂടെ സേഫ് ആയിരിക്കും. അതായത് നമുക്ക് ഏത് പണമാണേലും ആറ് മാസത്തെ അക്കൗണ്ടാണ് അവർ വെരിഫൈ ചെയ്യുക. അതിനു മുൻപ് നമുക്ക് പണം കൊണ്ടുവരാനും അതിൽ സേവ് ചെയ്ത് അവരെ പ്രൂവ് ചെയ്യാൻ സാധിച്ചാൽ, അതായത് എൻ്റെ അക്കൗണ്ടിൽ കിടന്ന പണമാണ് എന്ന് പ്രൂവ് ചെയ്യാൻ സാധിച്ചാൽ അതിന് പ്രശ്നമില്ല. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് മാർഗങ്ങളായിരിക്കും കൂടുതൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുക. അപ്പൊ ആറ് മാസത്തിന് മുമ്പേ തന്നെ നിങ്ങൾ പണം വരുത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നതാണേലും മറ്റ് എന്ത് കാര്യത്തിലാണെങ്കിലും ആ പണം ആറ് മാസത്തിന് മുമ്പ് നിങ്ങളുടെ അക്കൗണ്ടിൽ വരുത്തി നിങ്ങൾ സേഫ് ആകുക. എന്നിട്ട് അതിനുശേഷമുള്ള നമ്മുടെ സാലറിയും കൂടെ സേവ് ചെയ്ത് ബാങ്കിനെ പ്രൂവ് ചെയ്യുക. അപ്പൊ അല്ലാതെ അവിടുന്ന് ആയിരം ഇവിടുന്ന് രണ്ടായിരം അങ്ങനെ ഇങ്ങനെ ഒന്നും വാങ്ങിച്ച് ഈ കാലയളവിൽ ഈ ആറു മാസത്തെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഇടരുത്, അത് നിങ്ങൾക്ക് പണിയാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വീടെടുക്കുന്നതിന് മുൻപ് ഡെപ്പോസിറ്റ് മണി ക്ലിയർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം. ഇല്ലെങ്കിൽ ബാങ്ക് ഒരിക്കലും നിങ്ങൾക്ക് മോർഗേജ് തരില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഡെപ്പോസിറ്റ് മണി കൊണ്ടുവരുമ്പോഴും ഇടുമ്പോഴും ഈ ആറ് മാസത്തിന് മുമ്പ് ശ്രമിക്കുക. ആറ് മാസത്തിനുള്ളിലാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള മോർഗേജ് അഡ്വൈസറുടെ ഡിസിഷൻസ് അനുസരിച്ച് മാത്രമേ ചെയ്യാവൂ. ഓക്കെ, മനസ്സിലായിട്ടുണ്ടോ വിശ്വസിക്കുന്നു. ഈ ടിപ്സ് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഞങ്ങളുടെ ചാനൽ ഒന്ന് പ്രൊമോട്ട് ചെയ്തേക്കണേ. എന്തുകൊണ്ടാ? ഞങ്ങൾ നിങ്ങളോടൊപ്പം. അടുത്ത വിഷയവുമായി അടുത്ത ആഴ്ച കാണാം. Thank you very much.